വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്.
ആ
പ്രത്യേകിച്ച് വഴിക്കടവ് പഞ്ചായത്ത് ഓഫീസിലേക്കാണ് എൽ ഡി എഫിന്റെ പ്രതിഷേധ മാർച്ചൊക്കെ നടന്നത്.
ആ
എൽ ഡി എഫ് അത് ആ കുട്ടിയുടെ മരണം എൽ ഡി എഫിനെതിരെ വലിയ പ്രതിഷേധം.
അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതിനൊന്നും യഥാർത്ഥ പ്രശ്നങ്ങളെ വഴിതിരിച്ചു വിടാൻ ആര് ശ്രമിച്ചാലും നടക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ മാത്രമല്ല, നിലമ്പൂർ വർഷങ്ങളായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കുറേ പ്രശ്നങ്ങളായത്, അതിന് ഒരു അടിയന്തര പരിഹാരം ഉണ്ടാക്കേണ്ടത് ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ്റിനാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് കേരളം ഭരിക്കുന്നത്. അവർക്കതിൻ്റെ പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും. ഇത് ഒന്നും രണ്ടും മൂന്നും നാലും ആളുകളല്ല ഇങ്ങനെ പടഞ്ഞു വീണ് മരിക്കുന്നത്. ഇതിനൊരു പരിഹാരം ഉണ്ടാവണം. അതിനെ അതനുസരിച്ചുള്ള കർശനമായ ശിക്ഷ ഉറപ്പുവരുത്തണം. അത് ഏതെല്ലാം തലത്തിൽ ചെയ്യാൻ കഴിയുമെന്നുള്ളത് തീരുമാനിക്കുകയും പറയേണ്ടത് ഗവ പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റാണ്. അത് അനുസരിച്ചുള്ള നടപടികൾ ഉണ്ടായിട്ടില്ലെങ്കിൽ യു ഡി എഫ് ഞങ്ങളെ നേതൃത്വമായിട്ട് ആലോചിച്ചിട്ട് അതിൻ്റെ നടപടി പ്രക്ഷോഭവും സമരമായിട്ട് മുന്നോട്ട് പോകും. പിന്നെ ഇലക്ഷൻ കാലത്ത് ഇപ്പോൾ ഇടതുപക്ഷം നടത്തുന്ന സമരത്തെക്കുറിച്ചൊന്നും ഇപ്പം ഞാൻ പ്രതികരിക്കേണ്ട കാര്യമില്ല.
അതായത് ഇന്നലെ എ എ വിജയരാഘവൻ
അതൊക്കെ അതൊക്കെ നിങ്ങൾ അത്തരം കാര്യങ്ങളിലൊന്നും ഇപ്പം ഞാൻ പ്രതികരിക്കേണ്ട കാര്യമില്ല.
എ വിജയരാഘവൻ പറഞ്ഞത് ഈ പ്രതിയും അതിനെ സഹായിച്ച ആളുകളുമെല്ലാം ആര്യാടൻ ഗ്രൂപ്പുകാരനാണെന്നാണ്.
ആ ആ എന്താണ് നിലം ഒരു ഒരു നിലമ്പൂരിൽ ഒരു കുട്ടി ഇങ്ങനെ ദാരുണമായ അന്ത്യമുണ്ടായിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഈ രൂപത്തിലൊക്കെ വർത്തമാനം പറയുന്നതിനൊക്കെ പ്രതികരിക്കാതിരിക്കല്ലേ നല്ലത്, അല്ലേ?
കോൺഗ്രസ്സുകാരാണെന്ന് പറയുന്നതിലൊരു കാര്യം.
നിലമ്പൂർ വേദനിക്കുന്നൊരു സമയത്ത് ഇത്തരം പ്രശ്നങ്ങളെ ചർച്ച വഴിതിരിച്ചു വിടാൻ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ പ്രതികരിക്കാതിരിക്കുക നല്ലത്. എൻ്റെ എൻ്റെ സംസ്കാരം എന്നെ അതിനനുവദിക്കുന്നില്ല അത്തരം കാര്യങ്ങൾ പ്രതികരിക്കാൻ.